ഡബിൾ സെഞ്ചുറിയിലെത്താൻ അവർ താണ്ടിയ ദൂരം. ഒരു കാലത്ത് സെഞ്ചുറി പോലും അപ്രാപ്യമായിരുന്ന ഏകദിന മത്സരങ്ങളിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ഡബിൾ സെഞ്ചുറി നേടിയ അഞ്ചു താരങ്ങളുണ്ടായിട്ടുണ്ട്. അവരിൽ ആദ്യമാരെന്നും അവരുടെ എത്രാം ഏകദിനത്തിലാണ് അവർ ആ നേട്ടം സ്വന്തമാക്കിയതെന്നും അറിയാമോ? ഏകദിന ക്രിക്കറ്റിൽ ആദ്യമായി ഡബിൾ സെഞ്ചുറി നേടിയ താരം നമ്മുടെ ക്രിക്കറ്റ് ദൈവമല്ലാതെ മറ്റാരുമായിരുന്നില്ല. എന്നാൽ സച്ചിൻ രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി ഇരുപത്തിനാലിന് ഗ്വാളിയാറിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ തന്റെ നാനൂറ്റി മുപ്പത്തിയൊന്നാം ഏകദിനത്തിലാണ് ആ നേട്ടം സ്വന്തമാക്കിയത്. സച്ചിന് ശേഷം രണ്ടായിരത്തി പതിനൊന്ന് ഇൻഡോറിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ വീരേന്ദർ സെവാഗ് നൂറ്റി നാൽപ്പത്തി ഒമ്പത് പന്തിൽ ഇരുന്നൂറ്റി പത്തൊമ്പത് നേടിയത് അദ്ദേഹത്തിന്റെ ഇരുന്നൂറ്റി മുപ്പത്തിനാലാം ഏകദിനത്തിലായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ കൊൽക്കത്തയിൽ ശ്രീലങ്കയ്ക്കെതിരെ നടന്ന മത്സരത്തിൽ നൂറ്റി എഴുപത്തിമൂന്ന് പന്തിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസ് എന്ന അപരാജിത ഇന്നിംഗ്സ് രോഹിത് ശർമ്മ കളിച്ചത് അദ്ദേഹത്തിന്റെ നൂറ്റിമൂന്നാം ഏകദിന മത്സരത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബംഗ്ലാദേശിനെതിരെ നടന്ന ചാറ്റോഗ്രാമിൽ നടന്ന മത്സരത്തിൽ നൂറ്റി മുപ്പത്തിയൊന്ന് പന്തിൽ ഇരുന്നൂറ്റി പത്ത് റൺസ് ഇഷാൻ കിഷൻ നേടുന്നത് അദ്ദേഹത്തിന്റെ ഏകദിന മത്സര പരിചയം കേവലം രണ്ടക്കം കടക്കും മുന്നെയാണ്. തന്റെ കരിയറിലെ ഒൻപതാം ഏകദിനത്തിൽ ഇഷാൻ കിഷൻ ആ അപൂർവ നേട്ടത്തിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ന്യൂസിലൻഡിനെതിരെ ഹൈദരാബാദിൽ വെച്ച് നടന്ന മത്സരത്തിൽ ശുഭ്മാൻ ഗിൽ നൂറ്റി നാൽപ്പത്തി ഒമ്പത് പന്തിൽ ഇരുന്നൂറ്റിയെട്ട് റൺസ് നേടുന്നത് അദ്ദേഹത്തിന്റെ പത്തൊൻപതാം ഏകദിനത്തിലാണ്. പ്രതിഭകളുടെ ധാരാളിത്തമുള്ള ഇന്ത്യൻ ക്രിക്കറ്റിൽ സച്ചിനോ സെവാഗിനോ കിട്ടിയ പോലെ മത്സരങ്ങളുടെ പെരുക്കമിനി ഒരാൾക്കും കിട്ടാനിടയില്ലാത്തതിനാൽ കിട്ടുന്ന അവസരങ്ങളിൽ തൂക്കിയടിക്കുന്ന ചെറുപ്പക്കാർ ഇനിയുമേറെ ഉണ്ടാകുമെന്നതിനാൽ ഈ പട്ടിക നീളുമെന്നുറപ്പ്. ഏകദിനത്തിൽ ആദ്യമായി മുന്നൂറ് നേടുന്ന താരവും ഏതെങ്കിലും ഇന്ത്യൻ യുവതാരമാവട്ടെ.